ഹായ്, നമസ്കാരം. ഒരു മുടിവെട്ടുകാരനായിട്ട് കേരളത്തിൽ വന്നിട്ട് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടുള്ള ഒരു ബംഗാളിയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്.
വീട് വാങ്ങിച്ച് കടയായി കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നല്ലപോലെ റിസൾട്ടാണ്. നമുക്ക് ആഗ്രഹം വേണം, ജോലി ചെയ്യുമ്പോൾ എന്താ പറയുക വിജയിക്കണം ആഗ്രഹം വേണം.
നാട്ടിൽ വന്നു, നന്നായിട്ട് കഷ്ടപ്പെട്ടു, സ്വന്തമായിട്ട് വീട് വാങ്ങിച്ചു, സ്ഥലം വാങ്ങിച്ചു, വണ്ടി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. കുറേയേറെ വർഷക്കാലമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന സ്റ്റൈലോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടി പാർലറുണ്ട് ഇങ്ങനെ കൊച്ചിയുടെ ജെട്ടിയിൽ.
പേര് പ്രശാന്ത് മന്ന.
പ്രശാന്ത് മലയാളം നന്നായിട്ട് സംസാരിക്കും അല്ലേ? കുറച്ച് കുറച്ചൊക്കെ സംസാരിക്കും.
ചെറുതായി. ആ,
എത്ര വർഷമായി നമ്മുടെ ഈ നാട്ടിൽ വന്നിട്ട്?
ഇപ്പം പന്ത്രണ്ട് വർഷമായി.
മുടിവെട്ടുകാരനായിട്ട് വന്നതാണ്.
ആ, മുടി വെട്ടിയിട്ട് വന്നു.
അപ്പം പന്ത്രണ്ട് വർഷമായി വന്നിട്ട്.
ആ, കരിലകുളങ്ങര ഒരു സ്ഥലം.
കരിയിലക്കുളങ്ങര ഒരു സ്ഥലത്തുണ്ടായിരുന്നു.
ആ, അവിടുത്തെ ഒരു പാർലറിൽ വന്നു. പിന്നെ അവിടെ ജോലി ചെയ്തിട്ട് വേറെ കടയ്ക്ക് രണ്ട് മൂന്ന് കട ജോലി ചെയ്ത് അങ്ങനെയായിട്ട് നെക്സ്റ്റ് സ്വന്തമായിട്ടായി.
സ്വന്തമായിട്ട് ഒരു സ്ഥാപനം ഇടാന്ന് കരുതി. നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് സ്റ്റൈലോ എന്നാണല്ലേ?
ആ, കടയ്ക്ക് സ്റ്റൈലോ സ്റ്റൈലോ ബ്യൂട്ടി പാർലർ.
സ്റ്റൈലോ. ഇവിടെ ഇപ്പൊ എത്ര സ്റ്റാഫുണ്ട്?
നമ്മുടെ ഇപ്പം എല്ലാം കൂടെ നാല് സ്റ്റാഫ്.
നാല് സ്റ്റാഫുണ്ട്. അവരെ മാനേജ് ചെയ്ത് പോകുന്നു. സ്വന്തമായിട്ട് സ്വന്തം സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
ഭാര്യയും മക്കളും ഒക്കെ നാട്ടിൽ തന്നെയാണ്.
ആ ഉണ്ട് ഉണ്ട്. വീട് വാങ്ങിച്ച് ഇപ്പം കടയായി.
ആ
നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നല്ലപോലെ റിസൾട്ടാണ്. നമുക്ക് ആഗ്രഹം വേണം, ജോലി ചെയ്യുമ്പോൾ എന്താ പറയുക വിജയിക്കണം ആഗ്രഹം വേണം നല്ല.
ആ ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടല്ലേ ഈ ഒരു സ്ഥാപനത്തിലേക്ക് എത്താൻ പറ്റിയത്?
ആ, ബാക്കി നമ്മുടെ ആഗ്രഹമുണ്ട്.
ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും
പിന്നെ ഇവിടുത്തെ ആൾക്കാർ നല്ല സ്നേഹിക്കുക, സപ്പോർട്ട് സപ്പോർട്ടുണ്ട്.
നമ്മുടെ കൊച്ചിയുടെ ആൾക്കാരെല്ലാം സപ്പോർട്ടാണല്ലേ? ഇവരെ കണ്ടോ, ഇവരൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചേട്ടന്മാരാണ്. ഇവരൊക്കെ ഇവരൊക്കെ സപ്പോർട്ടുണ്ടല്ലേ? ആ ഇപ്പം ഇവിടെ കുട്ടികളുടെയൊക്കെ പെൺകുട്ടികളുടെയൊക്കെ മുടി വെട്ടുവോ എല്ലാവരുടെ?
നമ്മുടെ ഓൾറൗണ്ട് ഈ മാസം അടുത്ത മാസം സ്റ്റാർട്ടിങ് ആവും.
എന്താണ് പുതിയ ഷോപ്പാണോ?
ആ, പുതിയ ഷോപ്പ്.
എത്രല്ലാണ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്?
കേട്ടില്ല എന്നാ?
ഏത് സമയത്താണ് കേരളത്തിലേക്ക് വരുന്നത്?
നാ
ആ വന്നത്. ആ
ഞാൻ വന്ന് കുറേ വർഷമായി. ഇപ്പം പന്ത്രണ്ട് വർഷമായില്ലേ? അത് കുറേ മുമ്പേ എത്ര പറയുന്നത്, പതിനഞ്ചിക്ക് പതിന പതിനാറ് പതിമൂന്ന് പതിനഞ്ചിക്ക് വന്നു. ഫസ്റ്റ് അപ്പുറത്തെ മുറി ഞാൻ തുടങ്ങി.
ആ ഒറ്റയ്ക്കാണോ തുടക്കം?
ഫസ്റ്റ് ഞാൻ ഒറ്റയ്ക്ക്, നെക്സ്റ്റ് ഒരാളെ സപ്പോർട്ട് ചെയ്ത് പിന്നെ നമുക്ക് അങ്ങനെ ആയിട്ട് കൂടെ ബിസിനസ് കൂടെ ആയിട്ട് ഇപ്പം വേറെ വേറെ ആൾ വന്നു.
ഒറ്റയ്ക്ക്. ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? ഇത് മാത്രമേ ഉള്ളോ?
എന്തോ?
ഇത് മാത്രമേ ഉള്ളൂ ചെയ്യുന്നത്? വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ?
അല്ല അല്ല, ഇത് മാത്രം നമുക്ക്.
ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ സ്ഥാപനം എല്ലാ ദിവസവും വർക്ക് ചെയ്യുമോ?
ആ, എല്ലാ ദിവസവും എല്ലാ എല്ലാ ദിവസവും രാവിലെ എട്ടര എട്ടര മണിക്ക് കട സ്റ്റാർട്ടിങ്, രാത്രി നമ്മുടെ സമയം ഒമ്പത് ഒമ്പതരയ്ക്ക് രാത്രി ലാസ്റ്റ്.
എല്ലാ ദിവസവും ഉണ്ട്.
ഇപ്പം ജോലി ഉണ്ടോ സമയത്ത് ഇച്ചിരി രാത്രിയാവും, ഇല്ലാതെ നമുക്ക് മാക്സിമം ടൈമിങ് ഇത്.
ബംഗാളിൽ എവിടെയാണ് സ്ഥലം? പ്രോപ്പർ സ്ഥലം എവിടെയാണ്?
നമ്മുടെ കല പശ്ചിമ ബംഗാൾ, കൽക്കത്ത, നമ്മുടെ സുന്ദർബൻ പറയുന്ന ഒരു ഡിസ്ട്രിക്ട്, അവിടുത്തെ.
അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ആലപ്പുഴ ഭാഗത്തേക്ക് തന്നെയാണ് വന്നത്. പിന്നെ ഇവിടെ അങ്ങ് കൊച്ചി ഡേറ്റിൽ അങ്ങ് സെറ്റായി. നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിലേക്കൊക്കെ എത്തിപ്പെടാൻ പറ്റി അല്ലേ?
ഹാ
ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു.
ആ
അതിന് നമ്മുടെ നാട്ടുകാരും സപ്പോർട്ട് ചെയ്തു അല്ലേ?
നാട്ടുകാർ സപ്പോർട്ട്, ദൈവത്തെ ആശീർവാദമായിട്ട്.
ദൈവത്തിന്റെ ആശീർവാദം. എന്തായാലും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നു. സ്റ്റൈലോ നിങ്ങൾക്ക് വരാം, നല്ല അടിപൊളിയായിട്ട് മുടി വെട്ടി കൊടുക്കും അല്ലേ സ്റ്റൈലിൽ.
ഓക്കെ,
ഇപ്പൊ ഇവരെല്ലാം ദേ സ്റ്റാഫാണ്, ഇവരെല്ലാം വർക്കിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വന്നിട്ടാണ് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാനും മുന്നോട്ട് പോകാനും ഒക്കെ കഴിഞ്ഞത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ഒരു സ്ഥാപനം ഉള്ളതെന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ കൊച്ചിയുടെ ജെട്ടിയിലാണ് കേട്ടോ. സ്റ്റൈലോ എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പം ഏറെ വർഷത്തെ ആ ഒരു ആഗ്രഹമായിരുന്നു, ഒരു മുടിവെട്ടുകാരനായി നമ്മുടെ നാട്ടിലേക്ക് വന്നു, പിന്നെ സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങി. ഇവിടെ തന്നെയാണ് വീടും അല്ലേ താമസിക്കുന്നത്, വണ്ടി വാങ്ങിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു സ്ഥാപനത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നതും. എത്ര സ്റ്റാഫുണ്ട് മൊത്തം?
നാല് പേര്.
നാല് പേരുണ്ട്. നാല് സ്റ്റാഫിനെ വെച്ചിട്ട് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് പോകുന്നു. അപ്പോൾ ചേട്ടൻ്റെ വിശേഷങ്ങളാണ് കണ്ടത്. മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. ടാറ്റാ.